അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഞാൻ എന്താ പറയുക, ഒരുപാട് പ്രതീക്ഷയിൽ ഇങ്ങനെ വന്നൊരു ചാനലായിരുന്നു. കുറേ പ്രോഗ്രാം, കുറേ അല്ലെങ്കിലും വീട്ടിലെ വിശേഷങ്ങളും കുട്ടികളുടെ വിശേഷങ്ങളും ചെടീൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണമെന്നൊക്കെ കരുതിയപ്പോഴാണ് എന്താ പറയുക, പഠിച്ചവൻ്റെ ഒരു പരീക്ഷണം നമ്മളെ നേരിട്ടത്. അതിങ്ങനെ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അടുത്ത പരീക്ഷണം കൂടി വന്നത്. ആ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. മാഷാ അല്ലാ, ഒരുപാട് ആളുകളിലേക്ക് എത്തി, ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തു, ഒരുപാട് ആളുകൾ പേഴ്സണലി അല്ലെങ്കിൽ യൂട്യൂബിൽ വന്നിട്ടും കമൻറ്റ് ബോക്സിലായിട്ടും ആശ്വാസം പറഞ്ഞു, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ഭയങ്കര സന്തോഷം, അൽഹംദുലില്ലാ, പഠിച്ചവനോട് സ്തുതി. നമ്മളെ ചാനൽ റീച്ചാവണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ രോഗിയാവണം എന്നൊരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. പിന്നെ രോഗം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണല്ലോ, വന്ന് ചേരുന്നതാണല്ലോ. അപ്പം ഞാനിങ്ങനെ ഈ അസുഖത്തിനെ കുറിച്ചിട്ടിപ്പം പല ആളുകളും പിന്നെ എന്താ പറയുക, ഓൺലൈനിലായാലും അതുപോലെ ഓഫ്ലൈനിലായിട്ടും വാട്സപ്പിലായിട്ടൊക്കെ എന്താണ് നിങ്ങളെ അസുഖം, യഥാർത്ഥത്തിൽ എന്താണ്, കാരണം ആളുകൾക്ക് ഉണ്ടെങ്കിലും ഉള്ളവർക്ക് മാത്രം അറിയാം, മറ്റുള്ളവർക്ക് അതിനെക്കുറിച്ച് വലിയൊരു ധാരണ ഇല്ലാത്ത. പക്ഷേ 80-90% ആളുകൾക്കും ഉള്ളൊരു അസുഖം തന്നെയാണ്. പക്ഷേ ചിലർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ചിലർക്ക് കുറച്ച് എളുപ്പമുണ്ടാവും. അപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടുള്ളവരുടെ കൂട്ടത്തിലാണ് അള്ളാഹു ഉൾപ്പെടുത്തിയത്. നമുക്ക് താങ്ങാൻ കഴിയുമെന്ന് കരുതിയിട്ടാവും റബ്ബ് നമ്മളത് ഏൽപ്പിച്ചിട്ടുണ്ടാവുക, അല്ലേ? നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥന കൂടെ ഉണ്ടെങ്കിൽ ഞാനത് അതിജീവിക്കും, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ എൻഡോമെട്രിയം അല്ലെങ്കിൽ endometriosis പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് എല്ലാവരും എന്നോടിങ്ങനെ ചോദിച്ചു. അപ്പോൾ എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്നത് ബാക്ക് പെയിനാണ്. ബാക്ക് പെയിൻ ഉള്ളപ്പോൾ തന്നെ പിന്നെ ഡിസ്ക് ബൾജിങ് പറയുമ്പോൾ ഏകദേശം എല്ലാവർക്കും നാട്ടിൽ പൊതുവേ എല്ലാവർക്കും പൊതുവേ 90% ആളുകൾക്കും ഒരു പ്രായം കഴിഞ്ഞാലുള്ളൊരു അസുഖമാണ് ഡിസ്ക് ബൾജിങ്. ചിലർക്ക് കുറച്ച് കൂടുതലുണ്ടാവും, ചിലർക്ക് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയൊക്കെ ചെയ്യാം. എനിക്ക് ഇങ്ങനെ മുന്നോട്ട് കുനിയാനൊന്നും എനിക്ക് ബുദ്ധിമുട്ടില്ല കേട്ടോ. മുന്നോട്ട് കുനിയുക, സ്റ്റെപ്പ് കയറുക, സ്റ്റെപ്പ് പറഞ്ഞാൽ യാത്ര ചെയ്തിട്ട് അല്ലെങ്കിൽ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞിട്ടൊക്കെ സ്റ്റെപ്പ് കയറണമെങ്കിൽ കുറേ നേരം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് കുറേ നേരം നിൽക്കുക, ഒരു അരമണിക്കൂറൊക്കെ നിൽക്കുക, അല്ലെങ്കിൽ അരമണിക്കൂറിലോ ഒരു മണിക്കൂറിലേറെ നമ്മൾ ഇരിക്കുകയൊക്കെ ആണെങ്കിൽ എനിക്ക് കാലിന് ഒരു ബാലൻസ് കിട്ടാത്ത പോലെയാണ്, കാലിനൊരു ശക്തി കിട്ടാത്ത പോലെ ഭയങ്കര ഷിവറിങ് ഉണ്ടാവും ആ സമയത്ത്. കാലും കൈക്കൊക്കെ നമുക്ക് ഒരു ബലം കിട്ടാൻ കുറച്ച് സമയം എടുക്കും എന്നേ ഉള്ളൂ. എന്നാലും എന്താ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ആദ്യത്തെ അപേക്ഷിച്ച് ഇഞ്ചക്ഷൻ വെച്ചതിന് ശേഷം എനിക്ക് ഒരുപാട് സുഖമാണ്. കാരണം കിച്ചണിലെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. കിച്ചണിലെ ജോലി എന്നല്ല, അടിച്ചു വാരി തുടക്കാത്ത എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട്. അലക്കാൻ പിന്നെ മെഷീൻ അലക്കുമല്ലോ. ബാക്കി നമ്മൾ എന്താ പറയുക, ഉമ്മ ഉള്ളതുകൊണ്ട് ഉമ്മ തോരടും, ഉമ്മ പച്ചക്കറിയൊക്കെ എരിഞ്ഞു തരും, ഞാൻ അടുപ്പത്തൊക്കെ വേവിക്കും, ഉമ്മ പാത്രമൊക്കെ മോറും. ഉമ്മക്കും വയ്യ, ഉമ്മക്കും ഡിസ്കിന് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ എൻ്റെ അത്ര ഉമ്മ പറയും, എനിക്ക് വയസ്സായിണല്ലോ, എനിക്ക് 3 മക്കളെ നോക്കാനില്ലേ എന്നാണ് ഉമ്മ എന്നോട് പറയുക. ഉമ്മനെ കാണുമ്പോൾ എനിക്കും സങ്കടമാണ്. പക്ഷെ മറ്റൊരു നിർവാഹം ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. എനിക്ക് വയ്ക്കണ ദിവസം ഞാൻ വേഗം രാവിലെ ചെന്ന് വേഗം അടുപ്പത്തെ പണിയൊക്കെ തീർക്കും. അമ്മ വന്നിട്ട് പാത്രമൊക്കെ മാത്രം കഴുകിയാൽ മതിയല്ലോ വിചാരിച്ചിട്ട്. ഇന്നും ഇന്നലെയും മിനിയാന്നൊന്നും ഞാൻ തീരെ ചെന്നൊന്നും തീരെ പറ്റിയിട്ടില്ല. വെള്ളപ്പം ചുട്ട് കഴിഞ്ഞപ്പോത്തിന് ഞാൻ മക്കൾക്കൊന്നും കറി പോലും ഉണ്ടാക്കിയിട്ടില്ല. മിനിയാന്ന് വെച്ച കറി ചൂടാക്കിയാണ് മക്കൾക്ക് കൊടുത്തിട്ട് മോനെ അന്ന് വെള്ളപ്പം പഞ്ചസാരയൊക്കെയാണ് സ്കൂളിലേക്ക് കൊടുത്തയച്ച്. എനിക്ക് സങ്കടം ചെയ്യാഞ്ഞിട്ടല്ല, പിന്നെ ഇന്ന് തീരെ പറ്റണില്ല. അപ്പോൾ endometriosis എന്താണെന്നുള്ളതാണ് എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചത്. അപ്പോൾ ഞാൻ പരിപൂർണമായിട്ട് എനിക്ക് കാണാതെ പറയാൻ, കാരണം ഞാനൊരു മെഡിക്കൽ പിന്നെ ഫീൽഡിൽ അധികം ബന്ധമില്ലാത്ത ഒരാളായതുകൊണ്ട് മെഡിക്കൽ ടേംസൊക്കെ നോക്കി പറയേണ്ടതുകൊണ്ട് ഞാൻ എഴുതി വെച്ചിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. ഇടയ്ക്ക് ഞാൻ നോട്ട്സ് നോക്കിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഗർഭാശയത്തിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും ഉള്ളിലുള്ള ഒരു പാടയാണ് ഈ എൻഡോമെട്രിയം എന്ന് പറഞ്ഞാൽ. നമ്മളെ എല്ലാ മാസവും നമുക്കറിയാം, നമ്മൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ എല്ലാ മാസവും നമുക്ക് മെൻസസ് ഉണ്ടാവും എന്നറിയാം. ഈ മെൻസസ് സമയത്ത് നമുക്ക് വിവാഹം കഴിച്ചവരാണെങ്കിൽ നമ്മൾ ഗർഭധാരണ നടന്നിട്ടില്ലെങ്കിൽ ഈ എൻഡോമെട്രിയം എന്ന് പറഞ്ഞ പാട നമ്മൾ ആർത്തവ ചക്രത്തോടൊപ്പം അല്ലെങ്കിൽ ആർത്തവ രക്തത്തോടൊപ്പം പുറത്തേക്ക് പോകും എന്നുള്ളതാണ്. ഈ ഹോർമോണുകളുടെ സഹായത്തോടെ പുതിയ, പിന്നെ അടുത്ത മാസം ഹോർമോണുകളുടെ സഹായത്തോടെ പുതിയ പാട ഉള്ളിലുണ്ടാവുകയും ചെയ്യും. എന്നാൽ ചില സമയത്ത് ഗർഭപാത്രത്തിലല്ലാതെ മറ്റ് ശരീരഭാഗങ്ങളിൽ എൻഡോമെട്രിയം കോശങ്ങൾ വളരാം. ചില സമയത്ത് നമ്മളെ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലല്ല പുറത്തായിട്ടും എൻഡോമെട്രിയം കോശങ്ങൾ ഉണ്ടാവാനൊരു സാധ്യത ഉണ്ട്. ഈ അവസ്ഥയാണ് endometriosis പറഞ്ഞാൽ. അതായത് നമ്മളെ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലുള്ള പാട അല്ലെങ്കിൽ ആ എൻഡോമെട്രിയം എന്ന് പറഞ്ഞ അവസ്ഥ നമ്മുടെ ശരീരത്തിൻ്റെ മറ്റ് സ്ഥലങ്ങളിൽ പലപ്പോഴും നമുക്ക് അമിതമായ രക്തസ്രാവം ഉണ്ടാകുന്ന സമയം, അതായത് ചിലർക്ക് ബ്ലീഡിങ് നല്ല ഹെവി ബ്ലീഡിങ് ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ള സമയത്തിൽ പ്രസവത്തിൻ്റെ സമയത്ത് അല്ലെങ്കിൽ സിസേറിയൻ ചെയ്ത് തുന്നി കെട്ടുന്ന സമയത്തൊക്കെ ഈ എൻഡോമെട്രിയം ചിലപ്പോൾ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടരാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ ഈ അവസ്ഥയാണ് endometriosis പറയുമ്പോൾ. അണ്ഡവാഹിനിക്കുഴൽ, വയറിൻ്റെ ഉൾഭാഗം, അതുപോലെ ഗർഭാശയത്തിന് പിന്നിലുള്ള പൗച്ച് ഓഫ് ഡഗ്ലസ് പറഞ്ഞ സ്ഥലത്ത്, കൊടല് എന്നീ സ്ഥലങ്ങളിലൊക്കെയാണ് സാധാരണയായിട്ട് ഇവ അങ്ങനെ കാണും. അപ്പം എനിക്കുള്ളത് വയറിൻ്റെ ഉള്ളിലാണ് കേട്ടോ. വയറിൻ്റെ രണ്ട് ലെയറിൻ്റെ ഉള്ളിലാണ് എനിക്കുള്ളത്. അപ്പോൾ ഇപ്പോൾ എൻഡോമെട്രിയം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി, endometriosis എന്ന് പറയുമ്പോൾ എന്താണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ചില സമയത്ത് സിസേറിയൻ ചെയ്ത് നമുക്ക് മുറിവുണങ്ങിയ ഭാഗത്തും ഈ പെയിൻ ഉണ്ടാവാം. അപ്പോൾ എനിക്ക് മൂന്നും സിസേറിയനാണ്. ആദ്യത്തെ സിസേറിയൻ 3 കുട്ടികളെന്ന് പറഞ്ഞാൽ എനിക്ക് ഹൈ BP ആയതുകൊണ്ട് ഫസ്റ്റത്തെ കുഞ്ഞിനെ നമ്മൾ കുറേ വർഷങ്ങൾ കാത്തിരുന്നും ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടത്തി കുറേ ആളുകൾ, കുറേ ഡോക്ടേഴ്സ് പറഞ്ഞു ഒരിക്കലും കുട്ടികളുണ്ടാവില്ല, കുട്ടികളുണ്ടാവാനുള്ള സാധ്യത കുറവാണ്, 2% ഉള്ളൂ എന്ന് പറഞ്ഞ് ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കണ്ണീരോടെ മടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കണ്ണീര് നമ്മൾ റബ്ബിൻ്റെ മുന്നിൽ സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് നമുക്കൊരു മോൻ, ആദ്യം ഒരു മോനുണ്ടായി. മോനുണ്ടായി കഴിഞ്ഞ സമയത്ത് തന്നെ എനിക്ക് ഹൈ BP ആയിരുന്നു. ഞാൻ നേരം വൈകി ഗർഭം ധരിച്ച ഒരാളായതുകൊണ്ട് തന്നെ ഈ കോംപ്ലിക്കേഷൻസൊക്കെ കൂടുതലുണ്ടാവാനും സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ ഹൈ BP എന്ന് വെച്ചാൽ 2 നേരം ഹെപ്പാരിൻ എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷൻ വെക്കുമായിരുന്നു ഡോക്ടർ എനിക്ക്. ആ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റണതിൻ്റെ 10 മിനിറ്റ് മുന്നേ വരെ ആ ഇഞ്ചക്ഷൻ വെച്ചിട്ടാണ് എന്നെ കയറ്റി. അതായത് 8 മാസം കംപ്ലീറ്റ്, 2 മാസത്തെ 6 മാസം കംപ്ലീറ്റ്ലി ഈ ഇഞ്ചക്ഷൻ വെച്ചു. 8 മാസം പൂർത്തിയാവുന്ന അല്ലെങ്കിൽ 36 ആഴ്ച പൂർത്തിയാവുന്ന ദിവസം എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ, 3 മക്കളെ അങ്ങനെ ഓപ്പറേഷൻ ചെയ്തെടുത്തേക്കാണ്. അപ്പോൾ ആദ്യത്തെ ഇതിൽ തന്നെ ഒരുപാട് പിന്നെ നമ്മൾ ഇങ്ങനെ ഇഞ്ചക്ഷനുകൾ വെക്കണോണ്ട് തന്നെ നമുക്ക് കുറേ ടെസ്റ്റുകളും കുറേ മരുന്നുകളും ഒരുപാട് ഒരുപാട് ഗുളികകൾ കഴിക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നു ആ സമയത്ത്. ആ ഒരു ഗർഭധാരണം കഴിഞ്ഞ് പിന്നെ മോനെ ഉണ്ടായി ഒരു 5 വർഷം കഴിഞ്ഞിട്ടാണ് മോളെ മോൻക്ക് 6 വയസ്സാകുമ്പോഴാണ് മോളെ പ്രസവിക്കണത്. അപ്പോൾ അതിന് മുന്നേ എനിക്കിങ്ങനെ വയറിൻ്റെ ഇടത് ഭാഗത്ത് ഇങ്ങനെ ഒരു പോയിന്റിലിങ്ങനെ നല്ല പെയിൻ ഉണ്ടായിരുന്നു, നമ്മുടെ സ്റ്റിച്ചിൻ്റെ ഏരിയ. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് എല്ലാ മാസവും കാണിക്കാൻ, മോളെ പ്രഗ്നൻ്റ് ആയപ്പോഴും ഞാൻ സെയിം ഡോക്ടറെ തന്നെ കാണിച്ചത്. കാരണം എനിക്ക് കോംപ്ലിക്കേഷൻസ് അതിനേക്കാളും കൂടി ഇതിൽ അതിൽ പിന്നെ ഹൈ BP മാത്രമേ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടാമത്തെ പ്രസവത്തിൽ എനിക്ക് BP വന്നു, ഷുഗറും വന്നു, പിന്നെ തൈറോയിഡും വന്നു. തൈറോയിഡ് 19.3 ഉണ്ടായിരുന്നു. നമുക്ക് നോർമൽ തൈറോയിഡ് 1.5 മുതൽ 4 വരെ 3 വരെ ആകാൻ പറ്റുള്ളൂ. ആ സ്ഥാനത്ത് എനിക്ക് 19.3 ഉണ്ടായിരുന്നു. അപ്പോൾ തൈറോയിഡിൻ്റെ മരുന്ന് കഴിച്ചു. പിന്നെ BP ഉണ്ടായിരുന്നു. BP ഇതേപോലെ 180, 140, 130 ഈ ലെവലിലാണ് നിൽക്കുക. 160, 130, 120. കാരണം അന്ന് മോളെ പ്രഗ്നൻ്റ് ആയ സമയത്ത് 5 നേരം ടാബ്ലറ്റ് തന്നിക്കായിരുന്നു. 3 സൈസ് പ്രഷറിൻ്റെ ഗുളിക 5 നേരം, 3 മണിക്കൂർ 3 മണിക്കൂർ ഒക്കെ അങ്ങനെ കൂടിയൊരു 4 മണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ അങ്ങനെ കഴിക്കാനുള്ള ഗുളിക തന്നിക്കായിരുന്നു. അതെന്താ വെച്ചാൽ ഹെപ്പാരിൻ ഇഞ്ചക്ഷൻ അപ്പോൾ വെച്ചിട്ടില്ല, എനിക്ക് പിന്നെ ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. 2 മാസമായപ്പോൾ തന്നെ ഏകദേശം 200 സംതിങ് അല്ലെങ്കിൽ 300 സംതിങ് ലെവലിൽ പിന്നെ ഷുഗർ വന്നു. അപ്പോൾ ഇൻസുലിൻ 3 നേരം വെക്കും, രാവിലെ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കും, പിന്നെ ഈ 5 നേരം പ്രഷറിൻ്റെ ഗുളിക കഴിക്കും. ഇങ്ങനെയാണ് ഞാൻ രണ്ടാമത്തെ മോളെ പ്രഗ്നൻസി കംപ്ലീറ്റ് മുഴുവനാക്കി. പറഞ്ഞാൽ ഒരുപാട് മരുന്നുണ്ടായിരുന്നു ആ സമയത്തും. പിന്നെ 90% ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. കാരണം ഷുഗർ ഒന്നുകിൽ കൂടും, ഷുഗർ കൂടുമ്പോൾ നീര് വരും, നീര് വരും, നീര് വരുമ്പോൾ കുഞ്ഞിന് അനക്കമുണ്ടാവില്ല, BP കൂടും, BPക്ക് മരുന്ന് കഴിക്കുമ്പോൾ വേറെ ഒന്നിനും പറ്റൂല. അങ്ങനെയെന്ന് പറഞ്ഞ് ഫിസിക്കലി വളരെ വീക്കായിട്ടുള്ളൊരു കണ്ടീഷനായിരുന്നു അന്ന്. ആ സമയത്തൊക്കെ എനിക്ക് ഈ സൈഡിൽ വേദന ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞപ്പോൾ സാറിനോട് പറഞ്ഞ് അവിടെ ഇൻറ്റേർണൽ ഓർഗൻസ് ഒന്നും ഇല്ലല്ലോ നമ്മളെ ലെഫ്റ്റ് സൈഡിൽ, പേടിക്കൊന്നും വേണ്ട, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ മോളെ പ്രസവിച്ച് ഓൾക്ക് 2.5 വയസ്സൊക്കെ ആകുമ്പോഴാണ് മൂന്നാമത്തെ കുഞ്ഞാവണത്. മൂന്നാമത്തെ കുഞ്ഞായപ്പോഴും മൂന്നാമത്തെ കുഞ്ഞ് നമ്മൾ പ്രതീക്ഷിക്കാതെ പഠിച്ചാൽ നമുക്ക് മറ്റൊക്കെ നമ്മൾ മരുന്ന് കഴിച്ചിട്ടും നമ്മൾ പ്രതീക്ഷിച്ചിട്ടും ആഗ്രഹിച്ചിട്ടൊക്കെ ഉണ്ടായ കുഞ്ഞാണെങ്കിൽ മൂന്നാമത്തെ കുഞ്ഞ് നമുക്കൊരു ഗിഫ്റ്റ് പോലെ റബ്ബ് തന്നതായിരുന്നു. അപ്പോൾ ഞാൻ ഈ പ്രഗ്നൻസി ആയിട്ട് ഡോക്ടറെ അടുത്ത് ചെന്ന സമയത്ത് ഡോക്ടറിനോട് പറഞ്ഞ് അത്രയും കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അത് അത്രയും കൂടി എനിക്ക് വിശദീകരിക്കാൻ നമ്മളെ സമയപരിമിതി നിങ്ങൾക്ക് കേൾക്കാനുള്ള ഓരോ ബുദ്ധിമുട്ടൊക്കെ ആലോചിച്ചിട്ടാണ് കേട്ടോ. കാരണം അത്രയും ഒരു മരിച്ച് ജീവിക്കാറില്ല, അങ്ങനെ ഒരു കണ്ടീഷനിലാണ് ആ 2 പ്രഗ്നൻസിൻ്റെ കാലഘട്ടം ഞാൻ കഴിഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെ ഡോക്ടർ മൂന്നാമത്തെ കുഞ്ഞിനെ പ്രോത്സാഹിപ്പിച്ചില്ല. ഡോക്ടറിനോട് പറഞ്ഞ് ഒരു മോനും ഒരു മോളും ഉണ്ടല്ലോ, അത് പോരാ എനിക്ക് എന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ നമ്മളൊരു കുട്ടിക്ക് വേണ്ടി ഒരുപാട്, പിന്നെ മക്കളെ ഒരുപാട് ഇഷ്ടമാണ്, എനിക്കായാലും കെട്ടിയവനായാലും കുട്ടികളോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പഠിച്ചോ അവിചാരിതമായിട്ട് തന്നതാണല്ലോ എന്ന് കരുതി. ഇപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞത് അബോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഡോക്ടർ കുട്ടീനെ അബോർട്ട് ചെയ്യാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. പക്ഷേ എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ വളരെ വീക്കായതുകൊണ്ട് സാറ് പറഞ്ഞു ഇനിയൊരു ഡെലിവറി, അതും സിസേറിയന്, ഇത്രയും കോംപ്ലിക്കേഷൻസൊക്കെ വെച്ചിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. അന്ന് നമുക്ക് ഈ നിപ്പ വന്ന സമയമായിരുന്നു. ഫസ്റ്റ് നമ്മളെ കേരളത്തിൽ നിപ്പ വന്ന സമയത്തായിരുന്നു അത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എല്ലാവരും ഇങ്ങനെ പനിയൊക്കെ വന്ന് മരിക്കണേ. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, ഇയാളെ ജീവൻ അപകടത്തിലാവും, മറ്റു കുട്ടികൾക്ക് ഉമ്മ വേണ്ടേ, ഇപ്പോൾ 2 കുട്ടികളുണ്ടല്ലോ, ഒരു മോനും ഒരു മോളില്ല, എനിക്കത് പോരേ ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഒരു ജീവനല്ലേ ഇത്, ഞാൻ പ്രസവിക്കുമെന്ന് കരുതിയിട്ടാവില്ല റബ്ബിന്നെ ഏൽപ്പിച്ചിട്ടുണ്ടാവുക, അതുകൊണ്ട് ഞാൻ എന്തായാലും ഈ കുഞ്ഞിനെ ഞാൻ പ്രസവിക്കും, ഞാൻ മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ കുട്ടി ഭൂമിയിൽ ജനിക്കാൻ ഞാൻ കാരണമാവുമെങ്കിൽ ഞാൻ. അപ്പോൾ എനിക്ക് അങ്ങനെ പറയാനാണ് തോന്നിയത്. അതെൻ്റെ ഒരു ധൈര്യമോ അല്ലെങ്കിൽ ധിക്കാര ബുദ്ധിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ്, അപ്പോൾ ഡോക്ടർ നിങ്ങൾ എന്നാൽ മെഡിക്കൽ കോളേജിൽ പോയിക്കോളൂ, ഭയങ്കര കോംപ്ലിക്കേഷനാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മെഡിക്കലിൽ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോയത്. പക്ഷേ ഒരുപാട് പ്രയാസങ്ങളുണ്ടായി, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു. ഒരുപാട് എന്താ പറയുക, എമർജൻസി കെയറിലൊക്കെ കൊണ്ടുപോകേണ്ട ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റേണ്ട ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നു. അങ്ങനെ ദിവസം എൻ്റെ സ്റ്റിച്ചൊക്കെ പഴുക്കാൻ തുടങ്ങി, മൊത്തം സ്റ്റിച്ചും പഴുക്കാൻ തുടങ്ങി. അങ്ങനെ സിസേറിയൻ ചെയ്ത സ്റ്റിച്ചൊക്കെ പഴുത്ത് ചോരയും നീരൊക്കെ ഒലിച്ചൊരു 90 ദിവസത്തിലേറെ അങ്ങനെ തന്നെയായിരുന്നു. 70 ദിവസമായി ചെസ്റ്റ് മുറിവൊന്ന് വാടിക്കിട്ടാൻ. ഇടയ്ക്ക് ക്ലിനിക്ക് പോവും, ക്ലീൻ ചെയ്ത് വരും. ഷുഗറുണ്ട്, നല്ല ഷുഗറുണ്ട്, അതുകൊണ്ട് മുറിവ് നല്ല പഴുപ്പും നീരൊക്കെ ഒന്ന് ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഒരുപാട് വേദന തിന്നു ആ സമയത്ത്. കുഞ്ഞിന് പാൽ കൊടുക്കാൻ പോലും എന്നെ നോക്കാൻ വന്ന സ്ത്രീ പോലും കരയായിരുന്നു. കാരണം വെച്ചാൽ ഞാനത്ര കണ്ണീരിങ്ങനെ ധാര ധാരയായി ഒഴുകും, കുഞ്ഞ് പാലുടിച്ച് എനിക്ക് ഇരിക്കാൻ കഴിയാത്തതുകൊണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും ആ അവസ്ഥകളൊക്കെ പിന്നിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുമ്മൽ അവസാനിച്ചെൻ്റെ ദുരിതങ്ങളൊക്കെ. എൻ്റെ മോനിന്ന് 5.5 വയസ്സായി, ഞാനന്ന് ഓനെ വേണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ഓനെ കാണാൻ കഴിയില്ല. അപ്പോൾ എനിക്ക് ഓനെ കാണുമ്പോഴൊക്കെ പഠിച്ചോനെ ഞാൻ അതൊരു തീരുമാനം എടുത്തില്ല, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഉണ്ടാവില്ലല്ലോ എന്നുള്ളൊരു സങ്കടം എപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ ഏതായാലും മാഷാ അല്ലാഹ് മോനും ഞാനൊക്കെ ഇങ്ങനെ എപ്പോഴാണ് ഇപ്പോൾ ഈ ബാക്ക് പെയിനൊക്കെ വന്ന് ബുദ്ധിമുട്ടൊക്കെ വന്നേക്കാണ് ഈ endometriosis പറഞ്ഞ കണ്ടീഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ ഈ എൻ്റെ സ്റ്റിച്ചിൻ്റെ വേദന ഇന്നോ ഇന്നലോ തുടങ്ങിയതല്ല, കുറേ വർഷങ്ങളായി സ്റ്റിച്ചിൻ്റെ വേദന ഉണ്ട്. അപ്പോൾ എല്ലാവരും പറയും നമ്മൾ തുന്നി കെട്ടുമ്പോൾ നൂല് ഡോക്ടർമാരോട് ചോദിച്ചാൽ ഓല് പറയും തുന്നി കെട്ടുമ്പോൾ നൂലൊക്കെ ഉണ്ടാവുമല്ലോ, ചിലരുടെ ശരീരത്തിൽ നൂല് അയഞ്ഞു പോകാൻ കുറേ സമയമെടുക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പെയിൻ. അപ്പോൾ നമ്മളത് നോർമലൈസ് ചെയ്യും, ആ അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ സത്യത്തിൽ ആ ഒരു സ്ത്രീക്ക് കത്തിയൊക്കെ വെച്ച് മറന്ന്, കത്രിക വെച്ച് മറന്ന് വയനാടുള്ള അർഷിതൻ്റെ ഇത് കേട്ടപ്പോൾ ഞാനും വിചാരിച്ച് പഠിച്ചോനെ ഇവർ വല്ല പഞ്ഞോ നൂലോ എന്തെങ്കിലും മറന്നോ ഇനി മനസ്സിലങ്ങനെ അങ്ങനെ ഞാനും കാരണം ഈ പെയിന് മാറുന്നില്ലല്ലോ. എല്ലാ പീരീഡ് സമയത്തും അതികഠിനമായ പെയിനാട്ടോ. ഇന്നിങ്ങോട്ട് മുറിവുണ്ടാക്കിയ പോലത്തെ മുറിവിൻ്റെ അത്രയും കുത്തി കുത്തിയുള്ള പെയിനാണ്. അപ്പോഴാണ് ഇപ്പോൾ നമ്മൾ MRI സ്കാനൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവിടെ സ്കാറുണ്ട്, അഥവാ endometriosis ഉണ്ട് എന്ന് കണ്ടത്. വയറിൻ്റെ ഉള്ളിലുണ്ട്, നമ്മളെ പിന്നെന്താ പറയുക സിസേറിയൻ ചെയ്ത സ്റ്റിച്ചിലുണ്ട്. അപ്പം നല്ല പെയിനാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ മാസം ബാക്ക് പെയിൻ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നട്ടെല്ലിൽ രണ്ട് ചെറിയ സിസ്റ്റ് ഉണ്ട്. അത് നമുക്ക് വലിയ ഉപദ്രവകാരിയൊന്നുമല്ല, എന്നാൽ അതുകൊണ്ട് എനിക്ക് നമ്മുടെ ശരീരത്തിലേക്ക് നല്ല പെയിനുണ്ട്. അത് ഞരമ്പിൽ ജാമായി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെ ഈ ബാക്ക് ഭാഗത്തിലേക്ക് നമുക്ക് ഇരിക്കുമ്പോൾ, അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കുന്നുണ്ടല്ലോ, ഇനി ഇരുന്ന് കഴിഞ്ഞ് എനിക്ക് നിവർന്ന് കിടക്കണമെങ്കിൽ കുറേ സമയം ഈ വേദന അമരണത് വരെ ഞാനത് അനുഭവിക്കണം. അപ്പോൾ നമുക്ക് എത്ര ചിട്ടാ നമ്മളിങ്ങനെ കിടക്കുക. അപ്പോൾ തീരെ ജോലി ചെയ്യാതിരിക്കാനും നമുക്ക് പറ്റില്ല, തീരെ നമ്മളിപ്പോൾ കംപ്ലീറ്റ്ലി ബെഡ് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. അങ്ങനെ ബെഡ് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മസിലുകളൊക്കെ എന്താ പറയുക മസിലുകൾക്ക് ശേഷി കുറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ നടക്കണം, നമ്മളിരിക്കണം, ഒക്കെ ചെയ്യണം, പക്ഷെ നമ്മൾ പെയിന് സഹിക്കുകയും വേണം. അപ്പോൾ പെയിൻ കില്ലർ കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ഒരാശ്വാസമാണ്. ആദ്യം പെയിൻ കില്ലർ തീരെ തരുമായിരുന്നു സാർ, ഇപ്പം ഞാൻ കരഞ്ഞ് വാങ്ങിച്ചതാണ്. കാരണം എനിക്ക് രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റണില്ല വേദന കൊണ്ട്. അപ്പോൾ ഒരുപാട് നീണ്ടു പോകുന്നുണ്ടല്ലേ. അപ്പോൾ ഈ endometriosis എന്നുള്ള വിശേഷത്തിൽ നിന്നാണ് നമ്മൾ ഇത്രയും വിശേഷത്തിലൂടെ കടന്നു പോയത്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞാൽ എനിക്ക് ഈ പെയിൻ ഉണ്ടായപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം അത് ഈ പിന്നെ കാലുവേദനൻ്റെ ഗുളിക കഴിക്കണോണ്ട് അത് തീഷ്ണത അറിഞ്ഞില്ലായിരുന്നു. ഇപ്പോൾ എന്താ വെച്ചാൽ കഴിഞ്ഞ മാസം നമ്മൾ മിംസിലെ ഇവിടെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു. പിന്നെ നമ്മൾ മിംസിൽ പോയി ഡോക്ടർ നമുക്ക് ഡൈനോജസ്റ്റ് പറഞ്ഞ ഗുളിക സപ്പോർട്ട് ചെയ്തു. അത് പ്രിസ്ക്രൈബ് ചെയ്തു. അത് നമ്മൾ കഴിക്കാൻ തുടങ്ങി. 3 മാസം കഴിക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. 1 മന്ത് കഴിച്ചിട്ട് ഡോക്ടറെ കാണിക്കാണ്ടായിരുന്നു. പക്ഷേ ഈ 18-ാം തീയതി, എനിക്ക് 20-ാം തീയതിയാണ് പീരിയഡിൻ്റെ ഡേറ്റ്, പക്ഷേ 18-ാം തീയതി മുതൽ എനിക്ക് നല്ല പെയിന്. അപ്പം ഞാൻ പലരോടും ചോദിച്ചു, ഇങ്ങനെ endometriosis മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പം, അതായത് താൽക്കാലികമായിട്ട് മെൻസസ് സമയം നിർത്തി വെക്കാൻ വേണ്ടിയിട്ട് നമുക്കിതെന്താവും, ഇത് ചുരുങ്ങുമോ അല്ലേ എന്നൊക്കെ അറിയണമല്ലോ. നമ്മൾ 3 സെൻറ്റിമീറ്റർ വലിപ്പത്തിൽ നമ്മളെ വയറിൻ്റെ ഉള്ളിൽ endometriosis ഉണ്ട്. അപ്പോൾ അതൊരു ക്യാൻസറസ് ആകണ ഒരു മുഴയൊന്നുമല്ല, പക്ഷെ അത് നമുക്ക് ഈ ഏകദേശം നമുക്ക് എൻഡോമെട്രിയോസിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ദിവസങ്ങൾക്ക് മുന്നേ, അതായത് മെൻസസിൻ്റെ ഡേറ്റിന് തലേ ദിവസമൊന്നുമല്ല, ഒരാഴ്ച മുന്നേ നമുക്ക് പെയിന് തുടങ്ങും. മെൻസസ് കഴിഞ്ഞിട്ടും 3-4-5 ദിവസം ഈ അതികഠിനമായ പെയിൻ ഉണ്ടാവും നമ്മൾക്ക്. പിന്നെ അത് നമുക്ക് നല്ല സഹിക്കാൻ കഴിയുന്നൊരു പെയിനല്ല അത്. എന്താ പറയുക, ഓരോ വേദനക്കും അതിൻ്റെ തീക്ഷ്ണത ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഭാഗ്യമില്ലാഞ്ഞിട്ടാണ് തോന്നുന്നത്, അല്ലേ പറയാം എല്ലാവർക്കും ഈ ഡൈനോജസ്റ്റ് കഴിച്ചാൽ പീരിയഡ് നിൽക്കും. പക്ഷേ എനിക്ക് കറക്റ്റ് 20-ാം തീയതി 21-ാം തീയതി പീരിയഡായി. ഈ മരുന്ന് ഞാൻ കണ്ടിന്യൂ തുടർന്നുകൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടർമാരായിട്ട് ഇപ്പം ഒന്ന് എനിക്കിങ്ങനെ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. യാത്ര ചെയ്ത് വന്നാൽ 2-3 ദിവസം നല്ല പെയിനാണ്. അപ്പോൾ ഞാൻ ഡോക്ടറായിട്ട് സംസാരിച്ച്, അപ്പോൾ ഡോക്ടർ സർജറി തന്നെയാണ് ഓപ്ഷൻ പറഞ്ഞത്. അപ്പോൾ ബാക്ക് പെയിൻ്റെ സർജറി ചെയ്യണമെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. കാരണം ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് പോവുകയാണല്ലോ, പീരിയഡ് നിർത്തിച്ച് ഒരു 5-6 മാസം കഴിഞ്ഞിട്ട് ഇത് കുറയോ ഇല്ലേ നോക്കാം, എന്നിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ <clears throat> medical കോളേജിലെ ഡോക്ടറായിട്ട് ഇപ്പോൾ സംസാരിച്ച്, അപ്പോൾ ഡോക്ടർ പറഞ്ഞത് സർജറിയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പൊതുവെ സ്ത്രീകൾ, ഞാനായാലും നിങ്ങളായാലും ഒന്നും ചെറിയ വേദനകളൊക്കെ വരുമ്പോൾ നമ്മൾ അവഗണിക്കും, അതിനൊന്നും അത്ര പ്രാധാന്യം കൊടുക്കൂല. അപ്പോൾ എൻ്റെ ഇപ്പം നിലവിലൊരു കണ്ടീഷൻ എന്താ വെച്ചാൽ ബാക്ക് പെയിന് അടുത്ത മാസം സർജറി ചെയ്യാന്ന് അതിൻ്റെ പെയിൻ കില്ലർ കഴിച്ചുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. ആ പെയിൻ കില്ലറാണ് ഈ വേദനയെ അമർത്തി വെച്ചത്. പക്ഷേ സഹിക്കാൻ പറ്റാത്ത വെച്ചാൽ ഇന്നലെ മിനിയാന്നും ഇന്നൊന്നും എനിക്ക് ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല, അത്രക്കും ഇങ്ങനെ കാലൊക്കെ ഭയങ്കര കടച്ചിൽ, സ്റ്റിച്ച് മൊത്തത്തിലിങ്ങനെ വലിച്ച് കീറണ പോലുള്ള വേദന. ഇപ്പം പെയിൻ കില്ലർ കഴിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ആശ്വാസത്തിലിരിക്കണത്. കാലുവേദനൻ്റെ പെയിൻ കില്ലറാണ്. ഏതെങ്കിലും പെയിൻ കില്ലർ കഴിച്ചാലും ശരീരത്തിലെ മൊത്തം വേദന അവിടെ നിൽക്കുമല്ലോ. ഇനി എൻ്റെ കിഡ്നിയൊക്കെ എന്താകും? കഴിഞ്ഞ മാസം ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ കിഡ്നിയൊക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. സ്കാൻ ചെയ്തപ്പോഴും മറ്റു ഓർഗൻസിനൊന്നും എനിക്ക് മാഷാ അല്ലാഹ് അത്രയും മരുന്നുകൾ, പല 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 മരുന്നുകളും എൻ്റെ ജീവിതത്തിൽ കഴിച്ചു പോയിട്ടുണ്ട്. ഒരുപാട് വേദനകളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. എന്നാലും അള്ളാഹു അതിലൊന്നും എനിക്കൊരു കുഴപ്പം വരുത്തിയിട്ടില്ല. ആരോ ഒരു ഗസ്റ്റ് വരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ രോഗത്തിൻ്റെ തീവ്രത അനുസരിച്ച് മൂത്രസഞ്ചി, മൂത്രനാളി, ആമാശയം ഇവിടങ്ങളിലൊക്കെ endometriosis കാണാറുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഈ സിസേറിയൻ ചെയ്ത് മുറിവ് ഉണങ്ങിയ ഭാഗത്താണെങ്കിൽ ഇതിന് അപ്പോൾ എനിക്ക് ഇതിന് മുന്നേ, അതായത് 20 വയസ്സ് 21 വയസ്സായ സമയത്തൊരു സിസ്റ്റ് റിമൂവ് ചെയ്തൊരു സർജറി മലബാർ ഹോസ്പിറ്റലിന് നമ്മളെ പ്രശസ്ത ഡോക്ടറുണ്ട്, ഡോക്ടർ ലളിതാമ്മ. അതേപോലെ ഇതിനപ്പം അത് ഓർക്കുന്നു ഈ ഒരു അസുഖമൊക്കെ വന്ന സമയത്ത്. കാരണം എന്താ വെച്ചാൽ ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമുക്ക് ആദ്യമായിട്ട് പിന്നെ പ്രായപൂർത്തിയാവുന്ന സമയം മുതൽ ആ സിസ്റ്റിൻ്റെ പിന്നെ ലാപ്രോസ്കോപ്പി സർജറി ചെയ്യുന്ന കാലം വരെ ഭയങ്കര ഹെവി ബ്ലീഡിങ്ങും അതുപോലെ ഹെവി പെയിനും ഉള്ള ഒരാളായിരുന്നു. വളരെ മെലിഞ്ഞൊരു കുട്ടിയായിരുന്നു, പക്ഷേ നന്നായിട്ട് പെയിൻ ഉണ്ടാവുമായിരുന്നു കുറേ ദിവസങ്ങൾക്ക് മുന്നേ. അപ്പോൾ ആ സിസ്റ്റ് റിമൂവ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ശരിക്കും ഒരു 7 ഡേയ്സ് നോർമലി എനിക്ക് മെൻസസ് പീരീഡ് ഉണ്ടായത്. അപ്പം നമ്മൾ ചെറിയ കുട്ടികളാകുന്ന സമയത്ത് വയറുവേദനയാണല്ലോ, ഞാൻ അമ്മമാരോടാണ് ഈ പ്രത്യേകിച്ച് പറഞ്ഞത്, വയറുവേദനയാണല്ലോ സാരല്ല, അതെല്ലാവർക്കും ഉണ്ടാവും, സ്വാഭാവികമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതികഠിനമായ പെയിന്, ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ സാധാരണ എല്ലാവരേക്കാളും കവിഞ്ഞ ഒക്കെ ഉണ്ട്. ഇത് കുറേ നല്ല ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ്ങോ കുട്ടികൾ വല്ലാണ്ട് ക്ഷീണമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കണം. എന്തെങ്കിലും പെയിൻ കില്ലറോ പനീൻ്റെ മരുന്നൊന്നും കൊടുത്ത് നിർത്തരുത്. എന്തെങ്കിലും ഉണ്ടാവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ പേടിപ്പിക്കാനോ എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അന്ന് ഒരു പക്ഷേ നമ്മളൊരു ഡീപ്പ് ചെക്കപ്പൊക്കെ നടത്തുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ഇത്രയും പ്രയാസങ്ങളിലൂടെ ഒന്നും ചിലപ്പോൾ അന്ന് കടന്നു പോകില്ല. അപ്പം അന്ന് ഇതേപോലെ കുറേ ശ്രമിച്ചിട്ടും എനിക്ക് ഒരുപാട് മരുന്നുകളൊക്കെ തന്നിട്ടും എനിക്ക് പെയിന് കുറയുന്നില്ല. അങ്ങനെ പെട്ടെന്നാണ് രാത്രിക്ക് രാത്രി ഇതേപോലെ മലബാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും അവിടുന്ന് ഒരു സർജറി, ലാപ്രോസ്കോപ്പിക് സർജറി ചെയ്യണതും സിസ്റ്റ് റിമൂവ് ചെയ്യണതൊക്കെ. അപ്പം അതിൻ്റെ ശേഷം അപ്പം അന്ന് ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ യൂട്രസ് ഒഴിവാക്കേണ്ടി വരും എന്ന് അന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അപ്പം നമ്മളെല്ലാവരും ഭയങ്കര വിഷമത്തിലായിരുന്നു. കാരണം കുട്ടികളൊന്നും ആവാണ്ട് യൂട്രസൊക്കെ റിമൂവ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സങ്കടമുള്ള സംഗതിയല്ലേ. പക്ഷേ എന്തോ പഠിച്ചവൻ്റെ കാരുണ്യത്താൽ എനിക്ക് 3 മക്കളുണ്ടാവണം എന്നുള്ള റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അന്ന് പിന്നെ നമ്മൾ ലാപ്രോസ്കോപ്പിക് സർജറി ആദ്യം ചെയ്യാം, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നീട് എനിക്ക് ആ ഒരു ടൈം ഇത്രയും പെയിൻഫുള്ളായിട്ടില്ല. ഇപ്പോഴാണ് രണ്ടാമത് ഇപ്പോൾ സിസേറിയനൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് വീണ്ടും പെയിൻഫുള്ളായി വരുന്നതും നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നതും. അപ്പോൾ ഇത്രയൊക്കെയാണ് മലവിസർജന സമയത്ത് മലബന്ധം, ഇതുപോലെ വേദന, മൂത്രത്തിൽ രക്തം കാണുക, അങ്ങനത്തെ കണ്ടീഷനുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളൊരിക്കലും നമ്മൾ സ്ത്രീകൾ പൊതുവേ നമ്മളെ കൊണ്ട് ഈ ഡോക്ടറെ കാണിക്കാനും ചെക്കപ്പ് എടുത്താനും കുറച്ച് ബാക്കിലേക്കാണ്. കാരണം നമ്മൾ നമ്മളെ മക്കളെ കാര്യം വീട്ടുകാരൻ്റെ കാര്യമൊക്കെ നോക്കി ഒക്കെ കഴിഞ്ഞാൽ അതിപ്പോൾ എല്ലാവർക്കും ഉള്ളതല്ലേ എന്നുള്ളൊരു കാഴ്ചപ്പാട്. ഞാനും കുറേ കാലം അങ്ങനെ തന്നെ വിചാരിച്ചത്. അത് ഇത് എൻ്റെ വേദന തന്നെ ആയിക്കൊള്ളാം, നിങ്ങൾക്ക് ആവണം എന്നൊന്നുമില്ല, ആവാതിരിക്കുകയും ചെയ്യട്ടെ. അപ്പോൾ ഞാനതൊരു പോസിറ്റീവ് മൈൻഡിലാണ് കേട്ടോ ഞാൻ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കണേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ചോദിക്കും, എന്താണ് endometriosis, എങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്, എന്താ അതിൻ്റെ കാരണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടും എൻ്റെ ഒരു കണ്ടീഷനും ഞങ്ങളോട് സംസാരിച്ചെന്നുള്ളൂ. ഇനി ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, കാരണം ഇപ്പം തന്നെ കുറച്ച് ലെങ്ത്തായിപ്പോയി, ക്ഷമിക്കണം. വിശദമായിട്ട് പറയുകയാണെങ്കിൽ കുറേ ലെങ്തി ആയിരിക്കും. അപ്പോൾ നമുക്കിത് എന്താ പറയുക, ലക്ഷണങ്ങൾ കണ്ടാൽ ഇങ്ങനെ നമ്മൾക്ക് കുറേ ദിവസം മുന്നേ പെയിന് അല്ലെങ്കിൽ ഹെവി ബ്ലീഡിങ്ങോട് കൂടി പെയിന്, പിന്നെ ഒരു പ്രത്യേക പോയിന്റിലൊക്കെ നമുക്ക് അന്ന് പെയിൻ ഫീൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ അല്ലെങ്കിൽ അതിലും വ്യക്തമായിട്ടില്ലെങ്കിൽ MRI ഒക്കെ ചെയ്ത്, എനിക്ക് 2 MRI ചെയ്തു, പിന്നെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തു. അതിലൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ അത് കൺഫേം ചെയ്തത്. അതായത് എത്ര വലിപ്പമുണ്ട്, എത്ര ശതമാനമുണ്ട്, നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഡോക്ടറെ വിളിച്ചിരുന്നു. ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണം എന്നുള്ളതാണ്. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. എനിക്കൊരു മക്കൾ ചെറുതായാലുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, ഒരു മേജർ സർജറി ആകുമ്പോഴുള്ളൊരു വിഷമം, കാരണം മറ്റൊരു വിഷമമൊന്നുമല്ല, നമ്മളെത്ര നമുക്ക് റെസ്റ്റ് വേണ്ട പോലെ എടുക്കാൻ പറ്റൂലേ, പിന്നെ നമ്മളെ കുട്ടികൾക്ക് എൻ്റെ കുടുംബത്തിന് നമ്മളൊരു പ്രയാസമാണല്ലോ ആയല്ലോ എന്നുള്ളൊരു ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം പെട്ടെന്ന് റിക്കവർ ആവാൻ വേണ്ടിയിട്ട്. സർജറിയൊക്കെ ഈ ലോകത്ത് ഒരുപാട് സർജറികൾ നടക്കുന്നതാണ്. കാരണം നമ്മളെക്കാളും വളരെ പിന്നെ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഭൂമിയിലുണ്ട്. ക്യാൻസറായിട്ടും എന്താ പറയുക ഡയാലിസിസ് ഒക്കെ ചെയ്യുന്ന ആളുകൾ, അവരൊക്കെ അനുഭവിക്കുന്ന വേദന ആലോചിക്കുമ്പോൾ നമ്മളത് വളരെ ചെറിയ വേദനയാണ്. എന്നാലും നമുക്ക് നമ്മളെ വേദന നമ്മളെ ശരീരത്തിന് അനുഭവിക്കുമ്പോൾ സൂചി കുത്തിയ വേദന ആയാലും നമുക്ക് വലുത് തന്നെ ആയിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരെ തട്ടിച്ച് നോക്കുമ്പോൾ മാഷാ അല്ലാ നമ്മൾ ഒരു സർജറി കഴിഞ്ഞാൽ നമ്മൾ റിക്കവർ ആവും നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ. ഫോർത്ത് സ്റ്റേജും തേർഡ് സ്റ്റേജൊക്കെ എത്തി ക്യാൻസറിനോട് മല്ലിടുന്ന ഒരുപാട് ആളുകളുണ്ട്. തീർച്ചയായിട്ടും അവർക്കൊക്കെ അള്ളാഹു ഷിഫ കൊടുക്കട്ടെ, കൂട്ടത്തിൽ നമുക്കും ഷിഫ തരട്ടെ. പിന്നെ എല്ലാ രോഗങ്ങളും നമ്മളെ പരീക്ഷിക്കാൻ റബ്ബ് തരുന്നതാണ്. നമ്മളിതൊക്കെ അതിജീവിക്കുമോ ഇല്ലേ, പിന്നെ താങ്ങാനാവുന്നവർക്കേ റബ്ബ് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞ് ഇത് ഞാൻ താങ്ങുമെന്ന് റബ്ബ് വിചാരിച്ചിട്ടുണ്ടാവും. തീർച്ചയായിട്ടും റബ്ബ് നമ്മളെ ഏൽപ്പിച്ച സംഗതിയാണല്ലോ. അപ്പോൾ അതൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ നടക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കണം, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ endometriosis എന്താണെന്നുള്ളത് ഇതിനേക്കാൾ ഡീറ്റെയിൽഡായിട്ടും ഡീപ്പായിട്ടും അറിയണമെങ്കിൽ നിങ്ങൾ ഡോക്ടേഴ്സിൻ്റെ ക്ലാസ് നോക്കുക കേട്ടോ. രണ്ട് നേരത്തെ തുറന്ന് പറയുകയാണ്. പിന്നെ അതുമല്ല, നമ്മളെപ്പോലെ കടന്നു പോകുന്ന ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുകയാണെങ്കിൽ അവർ ഡോക്ടറെ അടുത്തൊക്കെ പോയി ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി അതിലൊന്നും അത്ര ബേജാറാവണ്ട, ഒക്കെ അതിൻ്റെ ഭംഗിയായിട്ട് നടക്കുന്നും കൂടെ പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ കാണും വരെ സന്തോഷത്തോടെ പോവുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.